ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ വന്നു നിൽക്കാനായിട്ട് അനുഗ്രഹം തന്ന പരിശുദ്ധ മാതാവിനും ഈശോ തിരുക്കുമാരനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് സച്ചിൻ. ഞാൻ പാറേക്കാട്ടുകരയിൽ നിന്നാണ് വരുന്നത്. പാറേക്കാട്ടുകര തൃശ്ശൂർ ജില്ലയിലാണ്. ഞാൻ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. എൻജിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ എനിക്ക് പഠിക്കാനും അതിനോട് എക്സ്പ്ലോർ ചെയ്യാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാ- ആളായിരുന്നു. അങ്ങനെ ഞാൻ എ എം ഇ എന്നുള്ള കോഴ്സ്, എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് എന്ന കോഴ്സ് കാനഡയിൽ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ I L T എസിന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ എൻ്റെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പാസ്സാവുന്നത്. ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് എനിക്ക് I L T S എഴുതാനായിട്ട് കോൺഫിഡൻസ് കിട്ടുന്നില്ല. ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാറി, വീണ്ടും മാറി, പലതവണ ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം മാറി. പക്ഷേ എനിക്ക് I L T S എഴുതാനായിട്ട് കോൺഫിഡൻസ് ഇല്ല. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രമിച്ചു, ഇരുപതിൽ ശ്രമിച്ചു, ഇരുപത്തി ഒന്നിൽ ശ്രമിച്ചു, ഇരുപത്തിരണ്ടിൽ നാല് വർഷം കൊണ്ട് ഞാൻ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ച് ആറ് തവണ, മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് ആറ് തവണ പഠിച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഞാൻ എക്സാം എഴുതുവാണ്. ആ എക്സാം ഞാൻ എട്ട് നിലയിൽ പൊട്ടുവാണ്. അതിനുശേഷം എൻ്റെ അപ്പാപ്പൻ്റെ പെങ്ങള് സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞിട്ടാണ് കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാനും അമ്മച്ചിയും കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. അമ്മയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അമ്മച്ചി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാൻ പള്ളി പോകുന്നതിനും പ്രാർത്ഥനയിലും ഞാൻ കുറവൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ ഞാൻ വീണ്ടും I L T എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തു. ഞാൻ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അറ്റ് എ ടൈം പോയി പഠിച്ചു. അവസാനം എക്സാം എഴുതി ഞാൻ എക്സാം പാസ്സായി. പക്ഷേ required Canada required required score എനിക്ക് കിട്ടിയില്ല. ന്യൂസിലാൻഡിലേക്ക് പോകാനായിട്ട് ആ സ്കോർ മതിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു മാതാവ് അതിന് വേണ്ടി ന്യൂസിലാൻഡിലേക്കാണ് എന്നെ തീരുമാനിച്ചിരിക്കുന്നത് വിചാരിച്ച് ഞാൻ ന്യൂസിലാൻഡിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. ഒരുപാട് ബുദ്ധിമുട്ടാണ് ഓസ്ട്രേലിയ ന്യൂസിലാൻഡിലേക്ക്, ഒരുപാട് അപ്ലിക്കേഷൻ പ്രോസസ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ന്യൂസിലാൻഡിൽ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇൻടേക്കിന് പോകാനാണ് വിചാരിച്ചത്. പോവാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഉറച്ചു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പോകാൻ തീരുമാനിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാല് പതിനാലാം തീയതി വിസ റിജക്ഷൻ വന്നു. ഞാൻ ആകെ തകർന്നു പോയി. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി, അമ്മച്ചി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും പള്ളിയിൽ പോയി കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്തു. എന്നിട്ട് എനിക്ക് വിസ റിജക്ഷൻ വന്നപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. പിന്നീട് തകർന്നിരിക്കുന്ന സമയത്ത് ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ സൺഡേ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് അച്ഛൻ പറയുവാണ്, ഞങ്ങളുടെ ജെയ്സൺ അച്ഛനാണ് വികാരി അച്ഛൻ, ജെയ്സൺ അച്ഛൻ പറയുവാണ്, with God everything is possible. നമുക്ക് ചില ആളുകൾ നമ്മളോട് പറയും, കൊക്കിലൊതുങ്ങിയത് കൊത്തിയാൽ മതിയെന്ന് പല ആളുകൾ നമ്മളോട് പറയും. പക്ഷേ നമുക്ക് കൊക്കിലൊതുങ്ങുന്ന സാധനം നമുക്ക് കൊത്താനായിട്ട് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ കൊക്കിനെ വലുതാക്കി തരും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധനമാണ് എടുക്കേണ്ടത്, കൊത്തിയെടുക്കേണ്ടത്, ആ സാധനം നമുക്ക് ചെറുതാക്കി തരും. അപ്പം ഞാൻ എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക്, ഫ്ലൈറ്റ് എഞ്ചിനീയർ ആവാനാണ് ആഗ്രഹിച്ചത്. ആ സെക്ഷനിലേക്കാണ് മാറാൻ തീരുമാനിച്ചത്. പക്ഷേ ന്യൂസിലാൻഡിലേക്ക് എനിക്ക് കിട്ടിയ course bachelors of B S C bachelors of aviation management ആണ്. ആ കോഴ്സ് ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ആവാനുള്ള ഒരു കോഴ്സാണ്. പിന്നെ എ ടി സി അതിലേക്കൊക്കെ ജോ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അതെനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. അവസാനം ഞാൻ അച്ഛനാ പറഞ്ഞത് കേട്ട് ഞാൻ എനിക്ക് കർത്താവ് മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തരുവാണ്, അമ്മച്ചിയല്ലേ ഉടമ്പടി എടുത്തത്, ഇനി നീ ചെന്ന് ഉടമ്പടി എടുക്കുക, നീ ചെന്ന് ഉടമ്പടി എടുത്ത എല്ലാ കാര്യങ്ങളും ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച് പിറ്റേ ദിവസം തന്നെ എനിക്ക് മാതാവ് ഒരു കോഴ്സ് കാണിച്ചു തരുവാണ്, B S C aviation management. ആ സെയിം കോഴ്സാണ്, പക്ഷേ യു കെയിലേക്കാണ് കാണിച്ചു തരുന്നത്. എൻ്റെ I L T S ആ സ്കോർ വെച്ച് എനിക്ക് യു കെയിലേക്ക് അപ്ലൈ ചെയ്യാം. അത് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. മാർച്ച് പത്താം തീയതി ഞാൻ ആ കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യുന്ന ആ സമയത്താണ് പറയുന്നത് ആ കോഴ്സിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് ജനുവരി, അതായത് ഒന്നര മാസം മുമ്പ് ജനുവരി തേർട്ടി ഫസ്റ്റിന് അത് തീർന്നു പോയെന്ന്. അങ്ങനെ ഞാൻ അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ആദ്യം അപ്ലൈ ചെയ്ത ആളുകൾക്കാണ് കിട്ടുള്ളൂ, അതിനുശേഷം ഡേറ്റ് വൈസ് നോക്കി സീറ്റ് ബാക്കിയുണ്ടെങ്കിലാണ് നമുക്ക് കിട്ടുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ രണ്ടാ അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്തു. എന്നാലും കുഴപ്പമില്ല, ഞാൻ അപ്ലൈ ചെയ്തു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി വന്ന് എടുത്ത് ഇവിടെ നിന്ന് തിരിച്ചു പോയി. ഫസ്റ്റ് ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ ഈ കാര്യമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. തിരിച്ചു പോയി വീട്ടിലെത്തിയില്ല. അങ്കമാലി എത്തിയപ്പോൾ തന്നെ എനിക്ക് മെയിൽ വന്നു അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററിൻ്റെ. ഒത്തിരി സന്തോഷമായി. മാതാവ് അവിടെ തന്നെ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്രോസസ്സെല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി ഞാൻ ചെയ്തു. അതിനുവേണ്ടി ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. പ്രിപ്പയർ ചെയ്ത സമയത്ത് എല്ലാ കാര്യങ്ങളും എൻ്റെ, ഞാൻ വ്യാഴാഴ്ചയാണ് ഉടമ്പടി വന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. മെയിലും എല്ലാ കാര്യങ്ങളും വന്നത് വ്യാഴാഴ്ച ദിവസമാണ്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നത് വ്യാഴാഴ്ചയാണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. പതിനെട്ടാം തീയതിയാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ആ ഡേറ്റിന് വേണ്ടി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തരുവാണ്, നീ ആ സമയം നോക്ക് എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തി തരുവാണ്. അപ്പോൾ സമയം നോക്കിയപ്പോൾ യു കെ ടൈം പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. പത്ത് മണി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ രണ്ടരയാണ്, മാതാവ് പ്രത്യക്ഷപ്പെട്ട ടൈമാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എനിക്ക് വേണ്ടിയാണ് ആ ഡേറ്റ് എടുത്ത് തന്നിരിക്കുന്ന കാര്യം ഉറപ്പായി. ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അന്ന് ഇൻ്റർവ്യൂവിന് ഞാൻ രണ്ടരയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു പ്രൊഫസർ, മെയിൽ പ്രൊഫസറാണ് വരുന്നത്. ആ മെയിൽ പ്രൊഫസർ വന്ന് ആൾ പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല, ഞാൻ പറയുന്നത് ആൾക്ക് കേൾക്കാം. അങ്ങനെ ഒരു ഇഷ്യൂ വന്ന് ആ നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് നടക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ലിങ്ക് കട്ടായി പുതിയ ലിങ്ക് ഓപ്പൺ ചെയ്ത് വന്നു. അപ്പോൾ എനിക്കൊരു ലേഡി പ്രൊഫസറാണ് വരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രണ്ട് ദിവസം മുമ്പാണ് ഞാൻ Passion of the Christ movie കാണുന്നതും അതിലെ മാതാവിൻ്റെ ആ സെയിം ഫേസ് കട്ടുള്ള ആളാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു ഈ ഇൻ്റർവ്യൂ എനിക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്. അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ I L T S crack ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലെ ഒരു വ്യക്തിയുമായിട്ട് ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇംഗ്ലീഷിൽ സംസാരിച്ചു. എൻ്റെ one of the best interview ആയിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഏറ്റവും നന്നായിട്ട് ഞാൻ പെർഫോം ചെയ്തു. റിസൾട്ട് എനിക്ക് പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. അതിനുശേഷം പതുക്കെ പ്രാർത്ഥനയിലൊക്കെ കുറവ് വന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡിലേ ആയി കാര്യങ്ങളെല്ലാം. അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ അവർ they will send soon എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വന്നത്. പക്ഷേ അതൊരു ആഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായി വരുന്നില്ല. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അതായത് ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസം വെയിറ്റ് ചെയ്തു, വരുന്നില്ല. Then ഞാൻ എനിക്ക് കുറേ കടങ്ങളുണ്ടായിരുന്നു. ഒരു സൈഡിൽ നിന്ന് കടങ്ങളുടെ പ്രഷർ ഉണ്ടായിരുന്നു. ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആണ്. ഒരുപാട് ആൾക്കാർ ബാങ്കിൽ നിന്ന് പല ആളുകളും വിളിക്കുന്നു. ഒരു ദിവസം ഒരു തൊണ്ണൂറ് തുടങ്ങി നൂറ് കോള് വരെ എനിക്ക് വരും ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. ഞാൻ ആകെ ഡൗൺ ആയി. ഞാൻ അങ്ങനെ മെയ് പതിമൂന്നാം തീയതി ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് അന്ന് രാത്രി ഞാൻ തീരുമാനിച്ചു വെച്ചതാണ്. അപ്പം ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ എന്നോട് പറയുവാണ്, നീ അടുത്ത ദിവസം നാളെ, അതായത് മെയ് പതിനാലാം തീയതി നീ രണ്ട് മാസം ഉടമ്പടി എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ പതിനാലാം തീയതി നീ ആത്മഹത്യ ചെയ്താൽ മതി, നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് എന്താ ചെയ്തോ, ഒരു ദിവസം കൂടി നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നു. അങ്ങനെ പതിനാലാം തീയതി അന്ന് എന്തായാലും ഒന്ന് പള്ളിയിൽ പോയേക്കാന്ന് വിചാരിച്ച് ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്താണ് മാതാവിൻ്റെ ആദ്യമായിട്ട് എനിക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നത്. ആ സുഗന്ധം എനിക്ക് പള്ളിയിൽ പോകുന്ന വഴിക്ക് ഉണ്ടായിരുന്നു, ഉള്ളിലേക്ക് കയറുന്ന സമയത്തുണ്ടായിരുന്നു, ഞാൻ പള്ളിയിലായിരുന്ന സമയത്ത് കുർബാനയുടെ സമയത്ത് മുഴുവൻ ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി. മാതാവ് എന്നെ കൈവിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഒരു ദിവസം കൂടി ഞാൻ വെയിറ്റ് ചെയ്തു. പതിനഞ്ചാം തീയതി ഈവനിങ് എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിരുന്നു. എൻ്റെ ആ ചിന്തകളെല്ലാം പോയി. ഞാൻ വീണ്ടും മാതാവിലേക്ക് അടുത്തു. കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ കൃപാലയ എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നാട്ടിൽ എല്ലാ വീക്കും നമ്മുടെ പാലിയേറ്റീവ് കെയറിൽ പോയിട്ടുണ്ടായി പോവാ പോവായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ദൈവത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ വിശ്വാസം ഭയങ്കരമായിട്ട് വർദ്ധിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ കുമ്പസാരങ്ങൾ കാര്യങ്ങളൊന്നും ഒരു കുറവില്ല. അങ്ങനെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിരുന്നു. പിന്നീട് വിസ വിസയ്ക്ക് വേണ്ടി വെച്ചു. വിസ എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിസ വന്നു. അതിൽ എല്ലാ കാര്യത്തിലും ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് നടന്ന് നടന്നു കിട്ടിയില്ല. അതായത് B S C aviation management എന്നുള്ളൊരു കോഴ്സാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിൻ്റെ കൂടെ ഒരു ടൈലൻറ്റ് പോലെ മാതാവ് എനിക്ക് വെച്ച് തന്നതാണ് commercial pilot training in aeroplane. അതായത് ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേറ്റർ അല്ലെങ്കിൽ ഫ്ലൈറ്റ് എഞ്ചിനീയർ ആവാൻ ആഗ്രഹിച്ച എന്നെ മാതാവ് പൈലറ്റ് ആവാനുള്ള അനുഗ്രഹം തന്നായിട്ട് എന്നെ അനു- അനുഗ്രഹിച്ചത്. ഒത്തിരി ഒത്തിരി ഞാൻ നന്ദി പറയുന്നത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒ- ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യമാണ്, ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത കാര്യമാണ് പൈലറ്റ് എന്നുള്ളൊരു കാര്യം. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് എനിക്കറിയുന്ന ആളുകളുണ്ട്, ഒരാൾ പോലും പൈലറ്റ് ഇല്ല. എൻ്റെ എൻ്റെ നാട്ടിൽ പോലും ഒരാളില്ല പൈലറ്റ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ പോലും ഒരാൾ പൈലറ്റ് ഇല്ല. എൻ്റെ കുടുംബത്തിൽ തന്നെ ഫസ്റ്റ് പൈലറ്റാണ്, പൈലറ്റ് ആവാൻ പഠിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അങ്ങനെ മാതാവിനെ അനുഗ്രഹിച്ചു. ആ കാര്യങ്ങളെല്ലാം ഭയങ്കര ഭംഗിയായിട്ട് നടന്നു. അത് ആ വിസ വന്ന ഡേറ്റ് ഈ ഇരുപത്തിനാല് എന്ന് പറഞ്ഞ ഡേറ്റിനാണ് എനിക്ക് വിസ വന്നത്, ഈ കഴിഞ്ഞ ഇരുപത്തിനാല്. ആ ഡേറ്റ് എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് തുടങ്ങി മാതാവ് എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. രണ്ടേ നാല് രണ്ടേ നാല് എന്നുള്ള ഡേറ്റിൽ എന്തോ ഒരു അനുഭവം, എന്തോ ഒരു അനുഗ്രഹം ഉണ്ടാവാൻ പോകുമെന്ന് പറഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ വിസ വന്ന ഡേറ്റ്. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അതിൻ്റെ ഇടയിൽ ഞാൻ തൊണ്ണൂറ് ദിവസം ഉടമ്പടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ചെയ്ത് ഞാനിവിടെ ആ, ജൂൺ പതിനഞ്ചാം തീയതി വന്ന് ഉടമ്പടി പുതുക്കുകയാണ്. അപ്പോൾ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ആ, എൻ്റെ മനസ്സിൽ, അതായത് എൻ്റെ ഒരു കോ എൻ്റെ കോൺവെൻറ്റിൽ ഗ്രേസ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ഉണ്ട്. അപ്പോൾ സിസ്റ്റർ നടുവേദനയായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സിസ്റ്ററാണ്. അപ്പോൾ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് എനിക്ക് തോന്നിച്ചു തരുവാണ്, പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് നീ ഉടമ്പടി എഴുതി പ്രാർത്ഥിക്ക് നടുവേദന മാറാനായിട്ട്. ഞാൻ അങ്ങനെ ഉടമ്പടി എഴുതി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ മഠത്തിൽ പോയിട്ട് ഞാൻ ഉടമ്പടി തൈലം സിസ്റ്റർക്ക് കൊടുത്തു. അപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താവാനാണ് ആഗ്രഹം, നിന്റെ അം- ഏഹ് നിന്റെ അംബീഷൻ എന്താണ്, നിന്റെ സ്വപ്നം എന്താണ്, ഡ്രീം എന്താണെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനത് പറയില്ല, അങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് തട്ടി മാറ്റി. കാരണം ഞാൻ ഈ പൈലറ്റ് ആവണം എന്നുള്ള ഒരു കാര്യം ഞാൻ എൻ്റെ അമ്മച്ചിയുടെ അടുത്തും വീട്ടിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും ഈ കാര്യം അറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സിസ്റ്റർ അങ്ങനെ ചോദിച്ചെന്ന് ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു, നീ എന്താവാണ് ആവാ- ആവാൻ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്താണ് സിസ്റ്റർ വെറുതെ ചുമ്മാ പറയണതാണെന്ന് പറഞ്ഞു. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, അല്ല, ആ, ഞാൻ ഗസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഗസ് ചെയ്തപ്പോൾ ആള് പറയുവാണ്, ആ, ആകാശത്ത് പറക്കുന്ന എന്തോ ജ- സംബന്ധപ്പെട്ട ജോലിയല്ലേ നിനക്ക് ആവാൻ ആഗ്രഹമെന്ന്. അത് സിസ്റ്റർക്ക് വെളിപ്പെടുത്തി കൊടുക്കണത് ഞാൻ വിസ റിജക്ഷൻ കിട്ടി ഫെബ്രുവരിയിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുന്ന ആ സമയത്താണ് സിസ്റ്റർക്ക് ഈ കാര്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. മൂന്ന് മാസത്തിന് ശേഷമാണ് സിസ്റ്റർ ഈ കാര്യം എന്നോട് പറയുന്നത്. അപ്പൊ അത് വെളിപ്പെടുത്തിയതിന് ശേഷം കർത്താവ് സിസ്റ്ററോട് പറഞ്ഞേക്കാണ് ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും രാവിലെ മൂന്ന് മണി തുടങ്ങി നാല് മണി വരെ രാവിലെ എഴുന്നേറ്റ് സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. പിന്നീട് ഇനി എൻ്റെ അടുത്ത ഉടമ്പടിയിലുള്ള സാക്ഷി എന്ന് പറയുന്നത്, എൻ്റെ സ്കിന്നിൽ ചെറിയൊരു ഡിസീസ് ഉണ്ടായിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ സമയത്ത്, അതായത് ഏകദേശം ഒരു ഒമ്പത് കൊല്ലം നീണ്ടു നിന്ന ഒരു കുരുക്കൾ എൻ്റെ കഴുത്തിന് താഴെ ഉണ്ടായിരുന്നു. ഈ ഭാഗം വരെ മൊത്തം കുരുക്കളായിരുന്നു. പല ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചിലപ്പോൾ മാറും, അത് കഴിഞ്ഞ് വീണ്ടും വരും. അങ്ങനെ അത് വിട്ടുമാറാത്ത ഒരു സംഭവമായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് എനിക്കത് ക്യൂറായിട്ട് കിട്ടി. ഞാൻ ഒത്തിരി മാതാവിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മച്ചിക്ക് ഈ ഉടമ്പടി മെയ് അഞ്ചാം തീയതി മെയ് അഞ്ചാം തീയതി എൻ്റെ അമ്മച്ചി പെട്ടെന്ന് നെഞ്ചുവേന വന്നു. നെഞ്ചുവേന വന്നു, നല്ല വേദനയായിരുന്നു, പെയിനായിരുന്നു. പിന്നീട് മാറി, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാറി. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേറെ പ്രശ്നം ഉണ്ടാവില്ല, ഗ്യാസിൻ്റെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഒന്ന് ഇ സി ജി എടുത്ത് നോക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ മെഡിക്കൽ സെൻറ്റർ ഞങ്ങളൊരു അടുത്തുള്ള ലാബിൽ പോയി. ലാബിൽ പോയി ചെക്ക് ചെയ്ത സമയത്ത് ഇ സി ജിയിൽ നല്ല വേരിയേഷൻ. അപ്പം തന്നെ പറഞ്ഞു ഡോക്ടറെ കാണാൻ പറഞ്ഞു. തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കണ്ടു. ഹോസ്പിറ്റലിൽ കണ്ട സമയത്ത് ആൾ പറഞ്ഞു ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെയാണ്, പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് കാർഡിയോളജിയുള്ള സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, അവിടെ ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്. അതിനുശേഷം വേറൊരു ടെസ്റ്റ്, ഹാർട്ടിൻ്റെ ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അതിലെന്തോ ഒരു പ്രോബ്ലം തോന്നിയിട്ട് അവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞ് കൊണ്ടുപോയി. അപ്പോൾ എക്സ്റേ എടുക്കാൻ കയറുന്നതിന് മുമ്പ് ഒരു ചേട്ടൻ വന്നിട്ട് പറ ചേട്ടൻ വന്നിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ചു, മോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ നെഞ്ചുവേനായിട്ട് വന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു മോള് പേടിക്കണ്ട, മോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ആ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി കാശുരൂപം അമ്മയുടെ ഉടുപ്പിയിൽ ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കുത്തിവെച്ച് ഉള്ളിൽ കയറി തിരിച്ചിറങ്ങി. അതിനുശേഷമുള്ള എല്ലാ ടെസ്റ്റും നെഗറ്റീവായിരുന്നു. എക്സ്റേ നെഗറ്റീവായിരുന്നു, ആ ഹാർട്ടിൻ്റെ ഇത് ബ്ലഡ് ചെക്ക് ചെയ്ത് നെഗറ്റീവായിരുന്നു, ടി എം ടി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്കോ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം നെഗറ്റീവായിരുന്നു. അതായത് ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാം എല്ലാ പ്രോബ്ലം സോൾവ് ആയി വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ അന്ന് അതൊരു ക്രിസ്ത്യൻ ഹോസ്പിറ്റലാണ്, അവിടെ ഫുൾ ടൈം ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു കാര്യങ്ങളെല്ലാം റെഡി ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമ്മച്ചി തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഒരു അനുഭവം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ രാത്രി ഞാൻ പന്ത്രണ്ട് മണി തുടങ്ങി ആറ് മണി വരെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. കിട കിടന്നുറങ്ങാറില്ല. ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല സമയങ്ങളിൽ. ചില സമ ഈ ഒരു മൂന്നാല് മാസമായിട്ട് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, ഞാൻ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്ത കാരണം കൊണ്ട്. അപ്പം ഞാനിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെ ആയിരിക്കും ചിലപ്പോൾ കിടന്നുറങ്ങുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ പന്ത്രണ്ട് മണി തുടങ്ങി അഞ്ചര വരെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി ഞാൻ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് ഞാൻ താഴത്തേക്ക് വന്ന്, രണ്ട് നില വീടാണ്, താഴത്തേക്ക് ഞാൻ ഇറങ്ങി വന്ന് അപ്പൊ അപ്പച്ചനിരുന്ന് പറയുവാണ്, എന്നെ മാതാവ് തൊട്ടു എന്ന് തോന്നുന്നേ. കാരണം ഒരു കൊല്ലമായിട്ട് അപ്പച്ചൻ്റെ കാലിലുണ്ടായിരുന്ന ഒരു നീര്, അത് ഞങ്ങള് പേടിച്ചൊരു കാര്യമായിരുന്നു. കിഡ്നി എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും, ഷുഗറുള്ള വ്യക്തിയാണ്, അപ്പൊ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തോടത്ത് ഞങ്ങൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. പലതവണ ഡോക്ടറെ കണ്ടെങ്കിലും അത് മാറി പോകാറുണ്ടായിരുന്നില്ല. മാതാവ് തൊട്ടു എന്നാണ് തോന്നുന്നേ. ഉറക്കത്തിൽ ആരോ വന്ന് തഴുകണ പോലെ തോന്നി. അതിനുശേഷം പിന്നെ അപ്പച്ചന് ആ ഒരു നീരുണ്ടായിരുന്നിട്ടില്ല. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കണേ. ഞാനൊരു അനുഭവം പറയാം. ഞാൻ ആദ്യം ന്യൂസിലാൻഡിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്ത സമയത്ത് രണ്ടര മാസം കൊണ്ടാണ് എനിക്ക് ലോൺ പാസ്സായി കിട്ടിയത്. അത് ഞങ്ങളത് ക്യാൻസൽ ചെയ്തതിന് ശേഷം വീണ്ടും ആണ് ഞാൻ യു കെയിലേക്ക് വേണ്ടിയിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സാറ്റർഡേയ്സും അല്ലെങ്കിൽ ഫ്രൈഡേ ആണ് ഞാൻ പോകുന്നത്, പാലിയേറ്റീവ് കെയറിൽ പോയാണ്. അപ്പോൾ അപ്പാപ്പന്മാരെ കുളിപ്പിക്കലൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരപ്പാപ്പൻ ആള് മോഷൻ പോയിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ ഒരു ചേ ഞാനും വേറൊരു ചേട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഗ്ലൗ ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് അത് എടുത്തു. രണ്ടാമതും ആൾക്ക് പോയി. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് കർത്താവ് അങ്ങനെ ചെയ്തതാണെന്ന് എനിക്ക് തോന്നി. ഞാനത് എടുത്ത് എടുത്തതിൻ്റെ പിന്നാലെ തന്നെ എനിക്ക് കോള് വന്നു. ബാങ്കിൽ നിന്നായിരുന്നു, മാനേജറായിരുന്നു വിളിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മാനേജർ പറഞ്ഞു നിങ്ങളുടെ ലോൺ പാസ്സായി, ഇന്ന് വൈകുന്നേരം തന്നെ വന്ന് ഒപ്പിട്ടോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചോറ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരൊക്കെ പോയി കറങ്ങുമായിരുന്നു. തൃശ്ശൂർ പോയി അമ്മച്ചി ചോറുണ്ടാക്കി തരും. എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾ ചോറ് കൊണ്ടു കൊടുക്കും. അവിടെ കൊണ്ടു കൊടുത്തു. അപ്പോൾ അഞ്ച് ആറ് പൊതിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ട് ഒരു ചേട്ടനും കൂടി കൈ നീട്ടി. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഞാനൊരു കടയിൽ പോയി ഞാൻ രണ്ട് പൊതിയും കൂടി ചോറ് മേടിച്ചുകൊണ്ട് ഞാൻ പുള്ളിക്കാരന് കൊണ്ട് വേറെ ആ ചേട്ടന് വേറൊരു ചേട്ടനും കൂടി കൊണ്ടു കൊടുത്തു. കൊടുത്തതിൻ്റെ പിന്നാലെ എനിക്ക് ബാങ്കിൽ നിന്ന് കോള് വരികയാണ്. എനിക്ക് ഒരുപാട് കടമുണ്ട്, പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കടമുണ്ട്. അതിലൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ എന്നുള്ളത് അവർ സെറ്റിൽമെൻറ്റ് ചെയ്ത് അറുപതിനായിരം രൂപ കുറച്ച് ഒരു ലക്ഷത്തി അയ്യായിരം അടച്ച് ക്ലോസ് ചെയ്യാൻ ക്ലോസ് ചെയ്യാനായിട്ട് അവർ എന്നെ വിളിച്ച് പറയുകയും ചെയ്ത്. അത് എല്ലാതും മാതാവ് അനുഗ്രഹിച്ചേക്കണത് എന്നൊക്കെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ ആ സമയങ്ങളിലാണ്. അപ്പം ആ മൊമെൻറ്റിലാണ് അവർ മാതാവിനെ അനുഗ്രഹിച്ചേണേ. അതുപോലെ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് അവിടെ കൃപാലയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി തിരിച്ചു വന്ന സമയത്താണ് എന്നെ വേറൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ തന്നെ ഇതിന്ന് വിളിക്കുന്നത്. അറുപത്താറായിരം രൂപ കൊടുക്കാനുണ്ടായിരുന്നതാണ്. അത് ഒറ്റയടിക്ക് അവർ പറഞ്ഞു സെറ്റിൽമെൻറ്റ് നേർ പകുതി മുപ്പത്തി മൂവായിരം രൂപ കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതെല്ലാം ചെയ്തു. എല്ലാ കടങ്ങളും തീർന്നിട്ടില്ല, പക്ഷേ ഒരുവിധ കടങ്ങൾ കുറച്ച് കടങ്ങളൊക്കെ തീർക്കാൻ പറ്റി. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഏറ്റവും ഭംഗിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യു കെയിലേക്ക് പോകുന്ന സമയത്ത് എല്ലാ കടങ്ങളും കൊടുക്കാനുള്ള പൈസകളൊക്കെ കൊടുത്ത് തീർക്കും. ഇത്രയും അനുഗ്രഹിച്ച മാതാവിന് ഞാൻ ഒരു കോടി നന്ദി പറയുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന അനുഭവമാണ് ഈ പൈലറ്റ് ആവാന്നുള്ള കേസ്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് മാതാവ് എനിക്ക് കൊണ്ടുതന്നത്. ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ അതിൽ ടൈം ഷോർട്ടനിങ് ആയിട്ട് വന്ന കാര്യം, ന്യൂസിലൻഡിലേക്ക് പോകുന്ന സമയത്തും ഞാൻ ഈ പൈലറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ മൂന്ന് വർഷം ഏവിയേഷൻ്റെ ഡിഗ്രി എടുക്കണം, രണ്ട് കൊല്ലം അവിടെ പി ആറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, പിന്നെ ഒന്നര കൊല്ലത്തെ ഫ്ലൈയിങ്, പിന്നെ രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ട്രെയിനിങ്, എല്ലാം കൂടെ എട്ടര മാസത്തോളം അല്ല എട്ട് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷം കൊണ്ട് ആണ് ഫ്ലൈയിങ് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അതും ടു സി ആറിന് മുകളിൽ രണ്ട് കോടി രൂപയിലും മുകളിൽ വരുന്ന കാര്യമായിരുന്നു. ആ സാധനമാണ് മാതാവ് അത് റിജക്ഷൻ ചെയ്ത്, അതായത് ഒരു ഒരു വാതിൽ നമുക്ക് അട അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യുഗം തന്നെ തുറന്നു തരുന്നെന്ന് പറഞ്ഞ പോലെ ആ സാധനം എനിക്ക് രണ്ട് കോടി എന്നുള്ളത് ഒരു കോടി രൂപയുടെ ഉള്ളിൽ എൻ്റെ കംപ്ലീറ്റ് മൂന്ന് കൊല്ലം കൊണ്ട്, ഒമ്പത് കൊല്ലം എന്നുള്ളത് മൂന്ന് കൊല്ലം കൊണ്ട് എൻ്റെ കംപ്ലീറ്റ് പഠിപ്പും കഴിഞ്ഞ് ട്രെയിനിങ്ങും കഴിഞ്ഞ് എനിക്ക് ജോലിയിലേക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് എയർവേസിലേക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ബ്രിട്ടീഷ് എയർവേസിലേക്ക് എനിക്ക് കയറാൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ ഒരിക്കലും നമ്മളൊരു സാധനം കർത്താവ് എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയൊരു സംഭവം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തേക്കണേന്ന് ചെയ്തത്, കർത്താവ് ചെയ്തത്.
ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകം രണ്ട് മൂന്ന് നാം വായിക്കുന്നു. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല.
ഈ മകൻ സ്വാധീനിച്ച തിരുവചനമായി ഈ സാക്ഷ്യപത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന തിരുവചനമാണിത്. പലതവണ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറി മറിയുകയും മരണത്തോളം എത്തുന്ന നിരാശയിലേക്ക് കൂപ്പുത്തുക കൂപ്പുകുത്തുകയും ആദ്യം ആഗ്രഹിച്ച ഇടങ്ങളിൽ നിന്ന് എത്രയോ ഇടങ്ങളിലേക്ക് മാറി തൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ തമ്പുരാൻ മാറ്റുകയും ചെയ്തപ്പോഴും പൂർണ്ണമായി അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് സ്വയം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ലഭിച്ച അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് മകൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതിൻ്റെ ഓരോന്നും ഉടമ്പടിയിലുള്ള ഓരോ കൃപകളെയും നമ്മൾ കേട്ടു. കഴിവുകൊണ്ടല്ല, കൃപ കൊണ്ടാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. അവൻ്റെ പരിശ്രമത്തിൽ മൂന്ന് ഇടങ്ങളിലായി ആറ് തവണയോളം പരീക്ഷയ്ക്കൊരുങ്ങി പഠിച്ചിട്ട് അതെല്ലാം പരാജയപ്പെട്ട് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അടുത്ത അറ്റംപ്റ്റിൽ തന്നെ അവൻ പൂർണ്ണമായി ജയിച്ചു വരുന്നു. സ്കോറ് കുറയുന്നു, എങ്കിലും I else എന്ന ആ പരീക്ഷാ കടമ്പ കടന്നു കിട്ടുന്നതിനെ അവൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ അമ്മയുടെ ഉടമ്പടിയിലാണ് ആദ്യത്തെ പ്രാർത്ഥനകളൊക്കെ തുടങ്ങിയത്. പിന്നീട് അവന് തന്നെ തിരിച്ചറിവുണ്ടാകുന്നു, അമ്മ ഉടമ്പടി എടുത്തത് കൊണ്ടല്ല, താൻ വ്യക്തിപരമായി ഉടമ്പടി എടുക്കുമ്പോൾ അനുഗ്രഹം വേഗത്തിലാകുമെന്ന്. അങ്ങനെ മകൻ തന്നെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഓരോരോ കാര്യങ്ങളും വ്യത്യാസപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം മകന് കിട്ടുന്നു. അതുപോലെ അവൻ ഉടമ്പടിയെടുത്ത വ്യാഴാഴ്ചകളിൽ അവൻ എല്ലാ സന്ദേശങ്ങളും ലഭിക്കുന്നു. ഓരോ പരീക്ഷകൾ വിജയിക്കുന്നതിൻ്റെത്, കടബാധ്യതകൾ മാറുന്നതിൻ്റെത്, കടത്തിൽ ഇളവ് ചെയ്തു കൊടുക്കുന്നതിൻ്റെത് ഓരോന്നും അവന് ലഭിക്കുന്നു. ഒത്തിരി ആഗ്രഹത്തോടു കൂടി ഏവിയേഷനും അതോടൊപ്പം പൈലറ്റ് എന്ന സ്വപ്നമുണ്ടെങ്കിലും അതിലേക്ക് എത്തിച്ചേരുവാനാകുമോ എന്ന് സംശയപ്പെട്ട് നടന്നപ്പോൾ മറ്റൊരിടത്ത് അവനൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് ഒരു സിസ്റ്ററിന് ദർശനം കൊടുത്തുകൊണ്ട് അവൻ ആകാശത്ത് പറക്കുന്ന ഒരു തൊഴിലിന് വേണ്ടി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് മൂന്ന് മാസത്തോളം ആ സിസ്റ്ററിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നു. മകന് അവന് എട്ട് വർഷം കൊണ്ട് നടക്കേണ്ട ആ ജോലി സാധ്യത ഏതാണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നേടും വിധം പൈലറ്റിലേക്ക് നേരിട്ട് ജോലി കണ്ടെത്തുവാൻ അവനെ സഹായിക്കുന്നു. പിന്നെ അവൻ തന്നെ പറയുന്നു, രണ്ട് നാല് ഈ അക്കങ്ങൾ പല ഒരു ഉടമ്പടിയെടുത്ത അന്ന് മുതൽ എനിക്കിങ്ങനെ ആവർത്തിച്ച് കിട്ടുന്നുണ്ട്. അർത്ഥമറിയാതെ എന്താണ് ഈ രണ്ട് നാല് ഈ ഡേറ്റുകളുടെ പ്രത്യേകത എന്നവന് തിരിച്ചറിവില്ലായിരുന്നു. വിസ വന്നത് പോകുവാനായിട്ട് അവന് ഇരുപത്തിനാല് എന്ന ആ തീയതിയിൽ രണ്ടും നാലും ചേർന്ന് ഇരുപത്തിനാലിൽ അമ്മ മാതാവ് വഴി അവന് വിദേശത്തേക്ക് പോകുവാനുള്ള വിസയുടെ കാര്യങ്ങൾ ശരിയായി കിട്ടുന്നു. അതോടൊപ്പം അവന് ഇത് ലഭിച്ച സമയവും സൂചിപ്പിക്കുന്നുണ്ട്, ഉച്ചകഴിഞ്ഞ് ഇവിടുത്തെ സമയം രണ്ട് മുപ്പത് എന്നത്. ഇതെല്ലാം അമ്മ മാതാവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ ആവർത്തിച്ച് അവൻ അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ദിവ്യബലിയിൽ പങ്കുചേരുകയും കുമ്പസാരത്തിൽ വിശ്വസ്തത പുലർത്തുകയും കാരുണ്യ പ്രവൃത്തികളിൽ തീഷ്ണത പുലർത്തുകയും ചെയ്തപ്പോൾ ഓരോന്നും അനുഗ്രഹമായി മാറുന്നു. മകൻ പറഞ്ഞ കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ശ്രദ്ധിച്ചു. എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോവുകയല്ല, ചെയ്തതൊക്കെയും അനുഗ്രഹമായി തീരുന്നു. ഒരു അപ്പച്ചൻ്റെ മോഷൻ രണ്ടാമത് പോയപ്പോൾ അത് താൻ എടുക്കുന്നതിന് വേണ്ടിയാണ് എന്ന് അവന് സന്ദേശം തോന്നുകയും അതെടുത്തപ്പോൾ അവൻ്റെ കടബാധ്യത മാറുന്നതിനെക്കുറിച്ച് അവൻ സംസാരിക്കുന്നു. മറ്റൊരു ഇടത്ത് അവൻ ഒരു പൊതി ചോറ് കൂടി വാങ്ങിക്കൊടുക്കുവാൻ തയ്യാറായപ്പോൾ മറ്റൊരു നല്ല കാര്യം അവന് ലഭിക്കുന്നതിനെക്കുറിച്ച് അവൻ സംസാരിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം, നിരന്തരമായ സംരക്ഷണം, ആത്മഹത്യ വരെ ചിന്തിച്ച ഒരു മകന് എത്രത്തോളം ഉയരത്തിലേക്ക് ജീവിതത്തെ കരകയറ്റുവാനാവും വിധം അമ്മ കൈപിടിച്ചുയർത്തുന്ന അനുഭവങ്ങളാണ് ഈ മകൻ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രത്യാശയോടുകൂടി അമ്മ മാതാവിൻ്റെ അരികിൽ ജീവിതത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാനാവണം. നമ്മൾ തീയതിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ കഴിവല്ല, ഈശോയുടെ കൃപയാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന എളിമപ്പെട്ട മനസ്സോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ, വ്യക്തിപരമായി ത്യാഗത്തോടുകൂടി അമ്മയുടെ അരികിൽ നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെയും പരിശുദ്ധ അമ്മ ജീവിതത്തിലുള്ള അനുഗ്രഹവും നാം വിശ്വസിക്കുന്നതിനപ്പുറമുള്ള ജീവിതത്തിൻ്റെ സാധ്യതകൾ തുറന്നു തരികയും ചെയ്യും. ഈ മകന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടുകൂടി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.